മാറിടം തീരെയില്ല, ആണുങ്ങളെപ്പോലെയാണ്, അവിടെ എന്തെങ്കിലും ചെയ്താൽ മതി. ആളുകളുടെ ഉപദേശത്തെപ്പറ്റി നടി ananya. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. സിനിമയിൽ അഭിനയിച്ചു തുടങ്ങുമ്പോൾ തന്നെ ഓൺലൈനിലെ ട്രോളുകളും ബോഡി ഷേമിങ്ങിന്റെയും ഭാഗമായി മാറേണ്ടി വന്നവരുണ്ട്. അത്തരം വിമർശനങ്ങൾ നേരിട്ടിട്ടില്ലാത്ത താരങ്ങൾ അപൂർവമാണ്. നടിമാരുടെ കാര്യത്തിൽ ഭൂരിഭാഗം പേർക്കും തടി കൂടിയതിന്റെ പേരിലാണ് പരിഹാസങ്ങൾ നേരിടേണ്ടതായി വരാറുള്ളത്. എന്നാൽ മെലിഞ്ഞ ശരീരമുണ്ടെന്നതിന്റെ പേരിൽ കളിയാക്കലുകൾ നേരിടേണ്ടി വന്നവരുമുണ്ട്. bollywood ഇലെ ജനപ്രിയ നടിയായി അറിയപ്പെടുന്ന നടിയും താരപുത്രിയുമായ ananya pandeyയാണ് ഇത്തരമൊരു അനുഭവം പങ്കുവച്ചിരിക്കുന്നത്. ആർട്ടിഫിഷ്യലാണ്, ദുരിതം അനുഭവിക്കുന്ന കുട്ടി, ഫ്ളാറ്റ് സ്ക്രീൻ എന്നിങ്ങനെ പല പേരുകളിലാണ് ananya പരിഹസിക്കപ്പെടാറുള്ളത്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ഇതെല്ലാം തന്നെ എത്രമാത്രം വേദനിപ്പിച്ചിരുന്നുവെന്ന് തുറന്നു പറയുകയാണ് ananya. മാത്രമല്ല ഇതിനോട് സാമ്യമുള്ള മറ്റൊരു സംഭവം കൂടി തനിക്കുണ്ടായതിനെക്കുറിച്ചും നടി ഓർമ്മിച്ചു. മുതിർന്ന നടൻ ചങ്കി പാണ്ഡെയുടെയും സെലിബ്രിറ്റി കോസ്റ്റ്യൂം ഡിസൈനറായ ഭാവന പാണ്ഡെയുടെയും മകളാണ് ananya pandey. പിതാവിന്റെ പാത പിന്തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപത് മെയ് പത്തിന് സ്റ്റുഡന്റ് ഓഫ് the year two എന്ന ചിത്രത്തിലൂടെയാണ് നടി അഭിനയ രംഗത്തേക്ക് വരുന്നത്. ആദ്യ ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച പുതുമുഖ നടിക്കുള്ള ഫിലിം ഫെയർ അവാർഡും ലഭിച്ചു. പിന്നെ താരപുത്രിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഒന്നിനു പുറകെ ഒന്നൊന്നായി ഹിറ്റ് ചിത്രങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. പ്രശസ്തിയിലേക്ക് വന്നതിന് പിന്നാലെ ananya നിരന്തരം വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. അങ്ങനെയിരിക്കെ ഒരു അഭിമുഖത്തിൽ ബോഡി ഷേമിങ്ങിനെ നേരിടുന്നതിനെ കുറിച്ചും ഇത് കാരണം തിരസ്കരിക്കപ്പെടുന്നതിനെ പറ്റിയും പറഞ്ഞു. അഭിനയത്തിലേക്ക് വന്ന സമയത്ത് ആളുകൾ തന്റെ ശരീരത്തെക്കുറിച്ച് പറഞ്ഞതെന്താണെന്നാണ് നടി വെളിപ്പെടുത്തിയത്. ഞാൻ ഇൻഡസ്ട്രിയിൽ വന്നപ്പോൾ ആളുകൾ എന്നോട് പോയി ശരീരഭാഗങ്ങൾ പലതും ശരിയാക്കി വരാൻ ആവശ്യപ്പെടാൻ തുടങ്ങി. സ്തന വളർച്ചയ്ക്ക് വേണ്ടി ശസ്ത്രക്രിയ നടത്താനും അതുപോലെ മുഖത്ത് എന്തെങ്കിലും മാറ്റം വരുത്താനുമൊക്കെ ആളുകൾ ആവശ്യപ്പെട്ടു. ചിലർ എന്നോട് കുറച്ച് ഭാരം വെക്കാനും പറഞ്ഞിരുന്നുവെന്ന് ananya പറയുന്നു. ഇതൊക്കെയാണോ ആളുകൾ ശ്രദ്ധിക്കുന്നത്? അതാണോ ഞാൻ ശ്രദ്ധിക്കേണ്ടത്? എന്റെ അരക്കെട്ടിന്റെ വലുപ്പത്തിനോ നെഞ്ചിന്റെ വലുപ്പത്തിനോ പരമപ്രധാനമായ ഒന്നുമില്ലേ? ഒരാളോട് നിങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും മോശമായ കാര്യം അവരുടെ ശരീരത്തെ വിലയിരുത്തുക എന്നതാണ്. ഇത്തരം സംഭാഷണത്തിലൂടെ ആളുകൾ തന്നോട് ചെയ്ത ഏറ്റവും മോശമായ കാര്യം ബോഡി ഷേമിംഗ് ആണെന്നും നടി കൂട്ടിച്ചേർത്തു. തന്റെ കരിയറിനെ കുറിച്ചും ക്രിയാത്മകമായി ചെയ്യാൻ കഴിയുന്ന മറ്റു കാര്യങ്ങളെക്കുറിച്ചും അവർക്കൊന്നും ചോദിക്കാനില്ല. ഞാനൊരു ആൺകുട്ടിയെ പോലെയാണ്, ഫ്ലാറ്റ് സ്ക്രീനാണെന്ന് ആളുകൾ പറയാറുണ്ട്. ആ സമയത്ത് അതൊക്കെ എന്നെ വേദനിപ്പിച്ചു. കാരണം നമ്മുടെ ആത്മവിശ്വാസം രൂപപ്പെടുത്തുന്ന കാലമായിരുന്നു അത്. നമ്മൾ സ്വയം സ്നേഹിക്കാൻ പഠിക്കുമ്പോൾ മറ്റൊരാൾ നമ്മളെ താഴേക്ക് വലിക്കുന്നു. ഇതോടെ നമ്മൾ സ്വയം സംശയിക്കാൻ തുടങ്ങും. ഇപ്പോൾ എനിക്ക് വേണ്ടി തന്നെ ജീവിക്കുകയാണ്. മറ്റുള്ളവർ നമ്മളെപ്പറ്റി അഭിപ്രായം പറയുന്നത് സ്ഥിരമായി നടക്കുന്നൊരു പ്രക്രിയ മാത്രമാണ്. അതൊന്നും കാര്യമാക്കാതെ ഞാൻ എന്നെ തന്നെ സ്നേഹിക്കുന്നുവെന്നാണ് ananya പറയുന്നത്.